ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ വണ്ടീന്റെ ഡിക്കിന്റെ ഉള്ളിൽ ഒരാൾ കയറി കുത്തിയിരുന്നിട്ട് ഒത്തിരി സമയമായി. സംഭവം എങ്ങനെയാണ് കണ്ടതെന്ന് വെച്ചാൽ ഞാൻ വണ്ടിയിൽ എപ്പോഴും ഒരു തുണി വെക്കും. കാരണം നമുക്ക് വണ്ടി പെട്ടെന്ന് തുടക്കാനോ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് ഞാനൊരു തുണി വെക്കും. അങ്ങനെ ഞാൻ വണ്ടിയുടെ ഡിക്കി തുറന്നു, തുണി എടുത്തു. എന്നിട്ട് വണ്ടി ഫുള്ള് ക്ലീനാക്കി ഞാൻ തുണി രണ്ടാമത് പുറത്തിടുമ്പോൾ നമ്മൾ ഈ എണ്ണ അടിക്കുന്ന ആ ഒരു സ്ഥലം കണ്ടോ, അവിടെ ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. ഒരു വളയർപ്പാനാണെന്നാണ് തോന്നുന്നത്, എന്താണ് കൃത്യമായിട്ട് കണ്ടിട്ടില്ല. പെട്ടെന്ന് ഞാൻ വണ്ടി ഡിക്കി ആടെ അടച്ചു. അപ്പത്തേനും അത് ഈ സീറ്റ് ലോക്ക് ആയിട്ട് വരുന്ന ആ ഒരു ഓട്ടയില്ലേ, അതിലേക്ക് ഉള്ളിൽ പോയിട്ട് അവിടെ കിടക്കുമായിരുന്നു കേട്ടോ. ഒത്തറ തവണ നമ്മൾ മുട്ടിയിട്ട് ഒച്ചപ്പാടാക്കിയിട്ട് ഒന്നും അത് പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മൾ എന്ത് പണിയെടുത്ത് ഈ സീറ്റിന്റെ ആ ബോഡി മൊത്തം നമ്മൾ ഇളക്കി പുറത്തെടുത്തു കേട്ടോ. ഇളക്കി പുറത്തെടുത്തിട്ട് ആൾ പോകുന്നതോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടുണ്ടായില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, സാറിലെ വണ്ടി പോയിട്ടുണ്ടാവും, നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, പെട്ടെന്ന് പിന്നെ തെന്നി പോയിട്ടുണ്ടാവും ഇത് സീറ്റ് പുറത്തിട്ടപ്പോൾ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വണ്ടി എടുത്ത് ഞാൻ പോയില്ല, എനിക്ക് അത്ര ധൈര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിത് ഞാൻ വേറെ വണ്ടി എടുത്തിട്ട് ഡ്യൂട്ടിക്കൊക്കെ പോയി. പക്ഷേ ഇതൊരു 12:45 സീറ്റിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോയത് കേട്ടോ. ഈ സീറ്റ് മൊത്തം നമ്മൾ പുറത്തിട്ടിട്ടും അത് ഉള്ളിൽ പുറത്തേക്ക് പോയിട്ടുണ്ടായില്ല. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, ഈ ഒരു സമയത്ത് പാമ്പും കാര്യങ്ങളൊക്കെ കയറിയിരിക്കുന്നുണ്ടാവും. അങ്ങനെ ഉള്ള സമയത്ത് നമ്മൾ അറിയത്തും കൂടിയില്ല. അങ്ങനെ നമ്മൾ സീറ്റ് പുറത്തേക്ക് ഇട്ടിട്ടും ഇത് പുറത്ത് പോയിട്ടില്ലെന്നുള്ളതാണ്. ആ സീറ്റിന്റെ ഒരു തുണി മടങ്ങിയ ഒരു സ്ഥലം ഉണ്ടാവില്ലേ, അതിന്റെ പുറകിൽ പോയി ഇരിക്കുവാണ് കേട്ടോ ചെയ്തത്.